നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് റോഡപകടങ്ങൾ ഒരു തുടർക്കഥയായിട്ട് കൂടിയും ഒരു വ്യക്തി പോലും അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് നമ്മൾ എന്നും കാണുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മൾ രണ്ട് അപകട വാർത്തകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു കാണും. ഒന്ന് തിരുവനന്തപുരത്ത് നടന്നതാണ്. ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന 5 യുവതി യുവാക്കൾ ഒരു മഹീന്ദ്ര ഥാറിൽ അവരൊരു എലിവേറ്റഡ് ഹൈവേയുടെ താഴെയുള്ള റോഡിലൂടെ വരുന്ന സമയത്ത് രാത്രി 12 മണി 1 മണി സമയത്താണ്. 4 ദിവസം മുമ്പ് നടന്ന കാര്യമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് 2025. അപ്പോൾ ഇന്നേക്ക് 3-4 ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ അവർ വരുന്ന സമയത്ത് രാത്രി 12-1 മണി സമയത്ത് മറ്റൊരു കാറുമായിട്ട് മത്സരിച്ച് വണ്ടി ഓടിച്ചു. അപ്പോൾ മുമ്പിൽ പൊയ്ക്കൊണ്ടിരുന്ന കാറിനെ മറികടക്കാനുള്ള ശ്രമത്തിനിടെ ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിക്ക് ഡ്രൈവിങ്ങിലുള്ള ശ്രദ്ധ തെറ്റുകയും അമിതമായ വേഗത മൂലം ഇടയ്ക്ക് എപ്പോഴോ വാഹനം ഒന്ന് വെട്ടിച്ചപ്പോൾ അത് ദിശ തെറ്റി ഈ എലിവേറ്റഡ് ഹൈവേയുടെ അടിയിലുള്ള തൂണിലേക്ക് ഇടിച്ച് കയറി ആ വണ്ടി സമ്പൂർണ്ണമായിട്ട് തകരുകയും വണ്ടി ഓടിച്ചിരുന്ന വ്യക്തി ആ സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയും ചെയ്തു. വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന 2 ചെറുപ്പക്കാർക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയെന്നും മറ്റ് 2 പേർക്ക് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു എന്നുമാണ് വാർത്തയിലുള്ളത്. അപകടത്തിൽപ്പെട്ടത് മഹീന്ദ്ര ഥാർ വാഹനമാണ്. വണ്ടി എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള വാഗ്ദാനമൊക്കെ നൽകി കമ്പനി നൽകുന്ന വണ്ടിയാണ്. ഇത്തരത്തിലുള്ള സേഫ്റ്റി ഫീച്ചറൊക്കെ നോക്കി വണ്ടി വാങ്ങിയിട്ട് തോന്നിയതുപോലെ റോഡിലൂടെ വണ്ടി ഓടിച്ച് പോകുന്ന ആൾക്കാർക്ക് ഒരു പാഠമാണ് ഈ പറഞ്ഞ ടെക്നോ പാർക്കിലെ കുട്ടികൾക്ക് പറ്റിയ അപകടം. രണ്ട്, നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ പത്രത്തിൽ വായിച്ചതാണ്, ഓച്ചിറയിൽ ഒരു ഫാമിലി സഞ്ചരിച്ചിരുന്ന മഹീന്ദ്ര ഥാർ ഒരു KSRTC fast passenger ബസ്സിലേക്ക് ഇടിച്ചു കയറി വാഹനം ഓടിച്ചിരുന്ന പ്രിൻസ് എന്ന പേരുള്ള 40-42 വയസ്സുള്ള യുവാവ് തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു. വണ്ടി സമ്പൂർണ്ണമായിട്ട് തകർന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും 3 മക്കളുമാണ് വാഹനത്തിലൊപ്പമുണ്ടായിരുന്നത്. കുട്ടികളിൽ 2 പേര് അവിടെ വെച്ച് തന്നെ മരിച്ചു. ഒരു കുട്ടി ഇപ്പോൾ ഗുരുതരമായിട്ട് പരിക്ക് പറ്റി ആശുപത്രിയിലുണ്ട്. ഭാര്യയും ആശുപത്രിയിലുണ്ട്. അതായത് ആ കുടുംബത്തിലെ 3 പേരും ആ സ്ഥലത്ത് മരിച്ചു. ഇദ്ദേഹം വാഹനം ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയതാകാം മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ, ഓച്ചിറയിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ ആരെയോ കൊണ്ടുവിടാൻ വേണ്ടി പോയതാണ്. ഭാര്യയുടെ ഏതോ ബന്ധുവിനെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോയിട്ട് അദ്ദേഹം തിരിച്ചു വരുന്ന വഴിയായിരുന്നു. വീടിനോട് അടുക്കാറായ സമയത്താണ് രാവിലെ 6 മണിക്ക് ഈ അപകടമുണ്ടാകുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഉറങ്ങിപ്പോയതാകാം. പക്ഷേ ഉറങ്ങിപ്പോയതിനേക്കാൾ വലിയ പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം അമിതമായ വേഗതയിലായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ക്ഷീണമുള്ളപ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ, നമ്മുടെ കണ്ണ്, അതായത് അമിത വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ കണ്ണ് ഒന്ന് ചിമ്മുന്നത് പോലും നമുക്ക് അപകടമുണ്ടാക്കും, പ്രത്യേകിച്ചും വെളിച്ചക്കുറവുള്ള ഇടങ്ങളിൽ. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ സുരക്ഷിതമായിട്ടങ്ങ് എത്തും, ഞാൻ എത്രയോ തവണ ഇങ്ങനെ പോയിട്ടുണ്ട്, ഏതെല്ലാം ഇടങ്ങളിൽ ഞാനിങ്ങനെ ഓടിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങെത്തും എന്നുള്ള ഒരു ധൈര്യത്തിൽ വണ്ടിയുടെ ഉള്ളിൽ അതിൻ്റെ സുഖമൊക്കെ ആസ്വദിച്ചിരിക്കുമ്പോൾ ഇതൊന്ന് തട്ടിയാലോ മറിഞ്ഞാലോ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് ബോധമില്ലാതെ പലരും ലക്കും ലഗാനുമില്ലാതെ വാഹനം ഓടിക്കുന്നത് കൊണ്ട് പറ്റുന്ന കുഴപ്പമാണിത്. നമ്മുടെ നാട്ടിൽ നിരവധി അപകടങ്ങൾ ദൈനംദിനം നടന്നിട്ടും ഒരിക്കലും അതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ റോഡുകളിലൂടെ പല ആൾക്കാരും വാഹനം ഓടിക്കുന്നത്. അത്രയധികം വേഗത്തിലാണ് അവർ പോകുന്നത്. നാട്ടുവഴികളിൽ കൂടി പോലും അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചു പോവുകയാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് മൊത്തം ഒരു കുഴപ്പമുണ്ട്. മൊത്തമെന്ന് പറയുമ്പോൾ ഒരു 90-95% ആൾക്കാർക്കും ഒരു കുഴപ്പമുണ്ട്. അവർ റോഡിലൂടെ പോകുമ്പോൾ മറ്റേതെങ്കിലും വാഹനത്തിൻ്റെ പിന്നാലെ പോകുന്നത് അവർക്കിഷ്ടമല്ല. ഏതെങ്കിലും വാഹനം പിന്നാലെ വന്ന് മുമ്പിലേക്ക് കയറിപ്പോകാനായിട്ട് ഒന്ന് ഹോണടിച്ചു കഴിഞ്ഞാൽ അവനെ കയറ്റി വിടുന്നത് അവർക്കിഷ്ടമല്ല. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ടൂ വീലറിൽ പോകുന്ന ആൾക്കാർ പോലും പിന്നാലെ ചെന്ന് ഒരു കാറുകാരൻ മുമ്പിലേക്ക് കയറാൻ വേണ്ടി ഒന്ന് സൈഡ് ചോദിച്ചാൽ അവർ റോഡിൻ്റെ നടുവിൽ നിന്ന് മാറില്ല. അവൻ്റെ മനസ്സിലെ ധാരണ എന്ന് പറഞ്ഞാൽ നീ വേണമെങ്കിൽ കയറിപ്പോ, ഞാൻ ഇതിലൂടെ പോവുള്ളൂ. ഇങ്ങനെ പോകുന്ന ആൾക്കാർ പുറകിൽ കൂടി വരുന്ന ആളെ മനഃപൂർവ്വമായിട്ട് പ്രകോപിപ്പിക്കുകയാണ്. ഇയാളൊരു പക്ഷേ അത്യാവശ്യത്തിന് പോകുന്നതായിരിക്കും, ഇവൻ അത്യാവശ്യമില്ലെങ്കിൽ അവൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ, കയറ്റിവിടില്ല. അതുപോലെ തന്നെ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ എതിരെ വരുന്ന വണ്ടി വേണമെങ്കിൽ സൈഡെടുത്ത് പൊക്കോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്ന ലോറി ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, കാർ ഡ്രൈവർമാരൊക്കെ ഉണ്ട്. അവരേതെങ്കിലും കാട്ടിപ്പോയി കയറിക്കണം, ഞങ്ങൾ നേരെ തന്നെ പോകും. അപ്പോൾ ഇത്തരത്തിൽ റോഡിൽ അപമര്യാദയായിട്ട് പെരുമാറുന്ന ഒരു ജനവിഭാഗം മലയാളികളെപ്പോലെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ റോഡുകളെന്ന് പറയുന്നത് ഇടുങ്ങിയ റോഡുകളാണ്, വളവുകളുള്ള റോഡുകളാണ്, അപകടം ഏത് സമയത്തും സംഭവിക്കാവുന്ന റോഡുകളാണ്. അനുദിനം ഇവിടെ വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വാഹനങ്ങൾ പെരുകുന്നതിനെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് യാതൊന്നും ചെയ്യുന്നില്ല. വാഹന കമ്പനികൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ വാഹനങ്ങൾ വിൽക്കണം, അവരുണ്ടാക്കുന്ന വണ്ടികൾ മൊത്തം വിറ്റ് പോകണം. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേർക്ക് 12 വണ്ടി വീതം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കമ്പനികൾ. പക്ഷേ ഈ വാഹനങ്ങൾ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യും, എങ്ങനെ ഓടിക്കും, അത് ഓടിക്കാനുള്ള റോഡുണ്ടോ, ഇതൊന്നും ഇവിടെ ആരും നോക്കുന്നില്ല. റോഡ് ടാക്സ് മേടിക്കുന്ന സർക്കാരുകൾ ഈ വാഹനങ്ങൾ സുഗമമായിട്ട് ഓടിക്കാൻ തക്ക പോലെ റോഡുകൾ ഉണ്ടാക്കുന്നില്ല, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ട സൗകര്യം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. നമ്മൾ റോഡിലേക്കൊരു വാഹനവുമായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ പക്കലുള്ള ഒരു നിമിഷം നേരത്തെ അശ്രദ്ധ നമ്മളെ ചിലപ്പോൾ എത്തിക്കുന്നത് ഏതെങ്കിലും ഒരു ആശുപത്രിയിലെ മോർച്ചറിയിലോ അതുമല്ലെങ്കിൽ ICUയിലോ ആയിരിക്കും. രണ്ട് കൈയും രണ്ട് കാലും തലയുമെല്ലാം പ്രോപ്പർ രീതിയിൽ ഇരുന്നിട്ടും നമുക്ക് ജീവിക്കാൻ ഒരുപാട് പ്രയാസമുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒടിഞ്ഞു പോയാലോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരം പാരലൈസ് ആയി പോയാലോ, നമ്മൾ തളർന്നു പോയാലോ, നിങ്ങൾക്കറിയാമായിരിക്കും അപകടം പറ്റിക്കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. പരിക്ക് പറ്റി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓ പരിക്കല്ലേ പറ്റിയതുള്ളൂ. പക്ഷേ ഇങ്ങനെ അപകടത്തിൽ പരിക്ക് പറ്റിയിട്ട് ആജീവനാന്തം കിടക്ക വിട്ടെഴുന്നേക്കാൻ പറ്റാതെ ജീവിക്കുന്ന നിരവധി പേര് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നട്ടെല്ലിനും മറ്റും ക്ഷതം പറ്റിയിട്ട് പാരലൈസായി പോവുകയാണ്. എഴുന്നേക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, പരസഹായമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളെ എറിഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങൾ നടക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇത് അവർക്ക് മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. ഇപ്പോൾ ഈ പ്രിൻസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിട്ട് തിരികെ വരുന്ന സമയത്ത് അദ്ദേഹം ഉറക്കം വരുന്നുണ്ടെങ്കിൽ വാഹനം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒന്ന് നിർത്തി പുറത്തിറങ്ങി മുഖമൊക്കെ ഒന്ന് കഴുകി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തട്ടുകടയിലേക്ക് കയറി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നിരുന്നെങ്കിൽ, അല്പം സാവകാശം പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ ദുരന്തം ഉണ്ടാകില്ലായിരുന്നു. നമ്മൾ സാധാരണ സ്പീഡിൽ പോകുന്ന സമയത്ത് ഒരു അപകട സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ നമ്മൾ 70-80 കിലോമീറ്ററിന് മുകളിൽ പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു അപകട സാധ്യത വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അമിതമായിട്ടുള്ള ഭാഗ്യം കൊണ്ട് മാത്രമേ അങ്ങനെയുള്ള ഇടങ്ങളിൽ രക്ഷപ്പെട്ടു പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭാഗ്യത്തിൻ്റെ സാധ്യത, ഭാഗ്യത്തിൻ്റെ ചാൻസ് എടുക്കാതെ നമ്മൾ തന്നെ നമ്മുടെ സേഫ്റ്റി നോക്കി ഓടിച്ചില്ലെങ്കിൽ നമ്മളെയും കാത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളായിരിക്കും. നമ്മളെപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ റോഡിൽ മറ്റൊരു വ്യക്തിയോട് മത്സരിക്കാൻ പാടില്ല. നമുക്ക് ഒരു സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേഗതയിൽ പോയാൽ മതിയോ അത്ര വേഗതയിൽ പോവുക. ഒരിക്കലും നമ്മൾ തിടുക്കപ്പെട്ടെങ്ങും പോകരുത്. വളരെ ദൂരേക്ക് പോകേണ്ട ഓട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കുറച്ച് നേരത്തെ ഇറങ്ങണം. രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ പരമാവധി വേഗത കുറച്ച് മാത്രമേ പോകാവൂ. ഉറക്കം വരുന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം നിർത്തി കുറച്ച് നേരം സൈഡിലെങ്ങാനും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒന്ന് മയങ്ങിയിട്ട് എഴുന്നേറ്റ് മുഖം കഴുകി പോകുന്നതല്ല. ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മയങ്ങിക്കഴിഞ്ഞാൽ ആ ഉറക്കത്തിൻ്റെ ഭാരം കുറയും. എന്നാൽ ആ ഉറക്കം നമ്മൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് അമിത വേഗത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് ഒന്ന് ചിമ്മുന്ന സമയം കൊണ്ടായിരിക്കും നമ്മുടെ മുമ്പിൽ അപകടം വന്നു പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കൂടി വാഹനം ഓടിക്കുന്ന ടൂ വീലറുകാർ, ഫോർ വീലറുകാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളവുകളിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ വരുന്ന സ്പീഡിൽ തന്നെ തിരിഞ്ഞു പോകുന്ന ഒരുപാട് വാഹനങ്ങളെ എപ്പോഴും കാണാൻ പറ്റും. ഒരു കുടം വളവ് വന്നാൽ പോലും ശരി, അവരെതിരെ യാതൊരു വാഹനവും വരുന്നില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി വരുന്ന സ്പീഡിൽ തന്നെ വളവ് തിരിഞ്ഞു പോവുകയാണ്. ഇവരൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ ഒരു വളവ് വീശിയെടുക്കുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ അപ്പുറത്ത് നിന്നും മറ്റൊരുത്തൻ ഈ വളവ് വീശിയെടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നാൽ, നിങ്ങളൊരു സ്കൂട്ടറിലായിരിക്കും വീശിയെടുക്കുന്നത്. സമാനമായ രീതിയിൽ എതിരെ ഒരു കാറുകാരൻ അല്ലെങ്കിൽ ഒരു ട്രക്കുകാരൻ ആ വളവ് വീശിയെടുത്ത് വന്നാൽ എന്ത് സംഭവിക്കും? എങ്ങനെ രക്ഷപ്പെടും?
വലിയ സ്പീഡിലാണ്. ഞാൻ ഒരുപാട് ചെറുപ്പക്കാർ, കുട്ടികൾ, 25ഉം 26ഉം വയസ്സൊക്കെയുള്ള അല്ലെങ്കിൽ 30 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരൊക്കെ ബൈക്കുകളിൽ ഇടിവെട്ട് പോലെ വളവുകൾ തിരിഞ്ഞ് വരുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഞാൻ എൻ്റെ കാറിൽ പോകുന്ന സമയത്ത്, സൈക്കിളിൽ പോകുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള വാഹനമോടിക്കൽ കണ്ട് ഞെട്ടിയിട്ടുണ്ട്. കാരണം അവർക്ക് അടുത്ത നിമിഷം എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഒരു ചിന്തയേ ഇല്ല. നമ്മളൊരു വാഹനത്തിലേക്ക് കയറുമ്പോൾ നമ്മൾക്ക് യാതൊരു അപകടവും പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഓടിക്കുന്നവരല്ലേ എല്ലാവരും. എന്നിട്ടും അവസാനം അവർക്ക് പറ്റുന്ന അപകടം നമ്മൾ കാണുന്നില്ല. ഓരോ ദിവസവും നമ്മൾ എത്ര ദുരന്തങ്ങളാണ് കാണുന്നത്. ഇത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യൻ്റെയും ജീവൻ വിലപ്പെട്ടതാണ്. ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന ദുരിതം നമ്മൾ അനുഭവിക്കുന്നത് പോലെ തന്നെയാണ്. ഒരു വ്യക്തിക്ക് പരിക്ക് പറ്റിയ ഒരു ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ ആക്ച്വലി അവിടെ കാണുന്ന എന്നെ തന്നെയാണ്, ഞാനവിടെ കിടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം അവരനുഭവിക്കുന്ന ആ ദുരന്തം, ആ വിഷമം, ആ വേദന എനിക്ക് എൻ്റെ മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി നമ്മൾ റോഡിലിറങ്ങുമ്പോൾ അഹങ്കാരമെല്ലാം വീട്ടിൽ വെച്ചിട്ട്, നമ്മുടെ സകല പ്രശ്നങ്ങളും വീട്ടിൽ വെച്ചിട്ട്, റോഡിൽ നമുക്കൊപ്പം വാഹനമോടിക്കുന്ന ആൾക്കാരെ മുഴുവൻ നമ്മൾ നമ്മുടെ സ്വന്തക്കാരെ കണ്ട് ശത്രുക്കളായിട്ട് കാണാതെ, അവിടെ മത്സരിക്കാതെ, നമുക്കൊരു സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ അപ്പോൾ മാത്രം അതിന് വേണ്ട സ്പീഡിൽ പോവുകയും, അങ്ങനെ നമ്മൾ സ്പീഡിൽ പോകുന്ന സമയത്ത് പോലും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് പോവുകയും, സ്പീഡിൽ പോകാൻ പാടില്ലാത്ത ഇടങ്ങളിൽ സ്പീഡ് കുറച്ച് പോവുകയും ഒക്കെ നമ്മൾ ചെയ്യണം. ഞാൻ പണ്ട് ഡൽഹി റോഡുകളിൽ വായിച്ചിട്ടുണ്ട്, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന്. ഡൽഹിയിലെ ഹൈവേകളിൽ പണ്ട് ഞാൻ വായിച്ചിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ താമസിച്ച് ചെന്നാലും ശരി, ഒരിക്കലും ചെല്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. നിങ്ങൾ ഒരിക്കലും ചെല്ലാതിരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുന്നതിന് പകരം, നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ചെല്ലുന്നതിന് പകരം ഒരു ആശുപത്രിയിലേക്ക് ചെല്ലുന്നതിനേക്കാളുമൊക്കെ എത്രയോ ഭേദമാണ് കുറച്ച് താമസിച്ച് ചെല്ലുന്നത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ താമസിച്ച് ചെല്ലുന്നെങ്കിൽ സംഭവിക്കുമോ? നമ്മളൊരു എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് പോലും നമ്മൾ ഒരുപക്ഷെ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാകും എന്ന് കരുതി അമിത വേഗത്തിൽ പോകാൻ പാടില്ല. കാരണം ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റ് കിട്ടും. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളോട് ചെല്ലുമ്പോൾ ഫ്ലൈറ്റിൽ കയറാൻ നമുക്ക് ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളെങ്കിൽ പോലും ശരി, അവിടെ ചെന്ന് അവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ കയറ്റി വിടും. ഇനി കയറ്റി വിട്ടില്ലെങ്കിൽ പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് പോവുക, കാശല്ലേ പോവുകയുള്ളൂ. പക്ഷേ അപകടം പറ്റിക്കഴിഞ്ഞാലോ, ജീവൻ നഷ്ടപ്പെട്ടാലോ, ഒരു കാരണവശാലും ശരി. അതുകൊണ്ട് റോഡുകളിൽ നമ്മളിങ്ങനെ ലക്കും ലഗാനുമില്ലാതെ വാഹനം ഓടിക്കരുത്. നിങ്ങൾ 10 ലക്ഷത്തിൻ്റെയോ 15 ലക്ഷത്തിൻ്റെയോ 30 ലക്ഷത്തിൻ്റെയോ 2 കോടിയുടെ വാഹനം മേടിച്ചിരിക്കാം. അതിനർത്ഥം നിങ്ങളുടെ വാഹനത്തിൻ്റെ മുമ്പിൽ മറ്റൊരു വാഹനം പോകരുത് എന്നല്ല. നമ്മളെപ്പോഴും നമ്മുടെ കയ്യിലുള്ള വണ്ടിയുടെ വില നോക്കിയിട്ട് ചെറിയ വണ്ടിക്കാരൊക്കെ നമ്മുടെ പിന്നാലെ മാത്രമേ വരാവൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ റോഡുകളിൽ പല ആൾക്കാരും അമിത വേഗത്തിൽ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ മൂലം മറ്റൊരു വ്യക്തിക്കും ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കില്ല. നമ്മളെപ്പോഴും മറ്റുള്ള ജീവനെ കരുതുകയും നമ്മുടെ ജീവനെ കരുതുകയും ചെയ്യും. വാഹനം എന്ന് പറയുന്നത് നടക്കുന്നതിന് ബദലായിട്ടുള്ളൊരു സംവിധാനം മാത്രമാണ്. നമുക്ക് നടന്ന് എത്തുന്നതിനേക്കാൾ കുറച്ച് മുമ്പേ എത്താൻ വേണ്ടിയുള്ള ഒരു സംവിധാനമായിട്ട് മാത്രം കാണുകയും ഈ വണ്ടി കമ്പനിക്കാർ പറയുന്ന 5 star safety, 4 star safety ഒക്കെ വിശ്വസിച്ച് നമ്മൾ അമിത വേഗത്തിൽ പോയി എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇടിച്ച് കയറി കഴിഞ്ഞാൽ അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് അപ്പോൾ അറിയാൻ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. നിങ്ങൾക്കറിയാം, ഡയാന രാജകുമാരി മരിക്കുന്നത് മെർസിഡിസ് ബെൻസ് എന്ന് പറയുന്ന വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ്. ഇതേപോലെ വളരെയധികം സേഫ്റ്റി ഓഫർ ചെയ്തിരുന്ന ഒരു വാഹനത്തിലാണ് അവർ യാത്ര ചെയ്തിരുന്നത്. അവരുടെ വാഹനം ഇതേപോലെ ഒരു പാലത്തിൻ്റെ അടിയിൽ വെച്ച് ഒരു തൂണിലോ മറ്റോ ഇടിച്ചു കയറിയാണ് അവർ കൊല്ലപ്പെടുന്നത്. മെഴ്സിഡീസ് ബെൻസിനായാലും ശരി, ലോകത്ത് എത്ര സേഫ്റ്റിയുള്ള വാഹനത്തിനായാലും ശരി, അങ്ങനെ എന്തൊക്കെ അവകാശവാദം ആര് തന്നെ ഉന്നയിച്ചാലും ശരി, ഒരു അപകടം നടക്കുമ്പോൾ, ഒരു ഇടി നടക്കുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളത് അപ്പോൾ മാത്രമേ പറയാൻ പറ്റൂ. ഒരു വാഹനവും സുരക്ഷിതമല്ല. നമ്മുടെ ഈ ഭൂമിയിലൂടെ ഓടുന്ന ഒരു വാഹനവും സുരക്ഷിതമല്ല. ഏത് വാഹനവും അപകടത്തിൽപ്പെടാം. നിങ്ങൾ ഏത് വാഹനത്തിൽ പോയാലും അപകടമുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊല്ലപ്പെടാം, ഗുരുതരമായിട്ട് പരിക്ക് പറ്റാം. അതുകൊണ്ട് വാഹനത്തിൻ്റെ സേഫ്റ്റി ഫീച്ചർ മറ്റും നോക്കി നിങ്ങൾ അതിനെ വിശ്വസിച്ച് റോഡിൽ കൂടി വാഹനം ഓടിച്ചാൽ എത്തിപ്പെടുന്നത് ചിലപ്പോൾ മോർച്ചറിയിലായിരിക്കും, അതല്ലെങ്കിൽ ആജീവനാന്തം അനങ്ങാൻ പറ്റാതെ ഏതെങ്കിലും ഒരു കട്ടിലായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണം. ആ മോർച്ചറിയിലെ തണുപ്പിൽ കിടക്കുന്നതും അല്ലെങ്കിൽ ആജീവനാന്തം കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാതെ പരാശ്രയത്തോടെ കിടക്കേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ വാഹനം ഓടിച്ചാൽ നമുക്ക് പ്രശ്നമുണ്ടാകില്ല. Thank you.